നമസ്കാരം. ആചാരങ്ങളിലെ ആത്മീയതയെ തേടുന്ന spiritual എന്ന ഈ പരമ്പരയിൽ ക്ഷേത്രാരാധനയുടെ തന്നെ മറ്റൊരു മുഖമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈശ്വരൻ ഒന്നേയുള്ളൂ എന്നും ആ ഈശ്വരൻ ദിവ്യമായൊരു ഊർജ്ജ സ്രോതസ്സാണെന്നും ലോകത്തിലെ സർവ്വമതങ്ങളും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഭാരതീയ ദർശനങ്ങളിലും ഏകസത്യമായ പരമാത്മാവിനെക്കുറിച്ച് ശക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ അതേ ഭാരതത്തിൽ തന്നെ ഈശ്വരന് അനേകവിധ രൂപങ്ങളും നാമങ്ങളും പലതരം ഈശ്വരീയ വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഓരോ ഗ്രന്ഥങ്ങളിൽ പരമോന്നത സ്ഥാനത്ത് ഓരോരോ ദേവന്മാരാണിരിക്കുന്നത്. ശിവന്റെ ഉപദേവതയായി വിഷ്ണുവിനെയും വിഷ്ണുവിന്റെ ഉപദേവതയായി ശിവനെയും കാണുന്നുണ്ട്. ദേവീക്ഷേത്രങ്ങളിൽ ശിവനും വിഷ്ണുവും ഉപപ്രതിഷ്ഠകളായും കാണാറുണ്ട്. ഇതെല്ലാം കാണുന്ന ഭക്തരിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നു. ആരാണ് വാസ്തവത്തിൽ സർവോന്നതനായ ഈശ്വരൻ എന്ന ചോദ്യം പലരുടെയും ഉള്ളിൽ നിലനിൽക്കുന്നു. ഇത്തരം സംശയങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ് ഇന്നത്തെ ചർച്ചയിൽ ബ്രഹ്മകുമാരി Meenaji.
ബഹൻജി, ക്ഷേത്രാരാധനാ ആചാരങ്ങളുടെ ആത്മീയതയെ തേടിയുള്ള യാത്ര തുടരുകയാണ്. നമസ്കാരം.
ഓം ശാന്തി.
എൻ്റെ വീട്ടിൽ ഞാൻ ഒരു ശിവഭക്തനാണ്. എൻ്റെ ഭാര്യയാണെങ്കിൽ വിഷ്ണു ഭക്തയാണ്, മകൾ ദേവി ഭക്തയാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ, മൂത്ത മകള് അയ്യപ്പ ഭക്തയാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ വിഗ്രഹങ്ങളെ, മൂർത്തികളെ വഴിപ്പെടുന്നവരാണ്. പക്ഷേ എല്ലാവർക്കും അതിൽ വിശ്വാസമുണ്ട്. മാത്രമല്ല, ആ ആരാധനയുടെ ഫലം അവരവർക്ക് ലഭിക്കുന്നതുമായുള്ള തൃപ്തിയും എല്ലാവർക്കും ഉണ്ട്. അപ്പം ഞങ്ങൾ തീന്മേശയിലോ അല്ലെങ്കിൽ കൂടുന്ന സമയത്തോ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴോ തന്നെ പറയാറുണ്ട്, ആ ഞാൻ ശിവൻ, എനിക്ക് ശിവനിൽ നിന്ന് കിട്ടുന്നുണ്ട്, നീ എന്തുകൊണ്ട് ഇത് വെച്ചാൽ എനിക്ക് അതിൽ നിന്നും കിട്ടുന്നുണ്ട് എന്ന് തമ്മിൽ തമ്മിൽ പറയാറുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ മൂർത്തികളെ വഴിപെടുന്ന, ആരാധിക്കുന്ന പലർക്കും അതിൻ്റേതായ ഫലവും അവർ അനുഭവിക്കുന്നതായി വിശ്വാസാധ്യമുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
പറയാറുണ്ടല്ലോ, നമ്മൾ ലക്ഷ്യം നമ്മളുടെ എല്ലാവരുടെയും ഒന്നാണ്. കാരണം നമ്മുടെ ഭാവനകളെല്ലാം ഒരാളെ പ്രതിയാണ്. അപ്പോൾ മാർഗം നമ്മളുടെ വിഭിന്നമാണെങ്കിലും നമ്മൾ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. അർത്ഥം നമ്മളുടെ ശ്രേഷ്ഠ മാർഗങ്ങളാണ്. ശ്രേഷ്ഠ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നു. അതുകൊണ്ടാണല്ലോ ആ തൃപ്തി നമുക്കെല്ലാവർക്കും കിട്ടണേ. അപ്പോൾ പല രൂപത്തിലും ഭാവത്തിലും ആരാധിക്കുമ്പോഴും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് രൂപത്തിൽ, ഏത് ദേവ ദേവി രൂപത്തിൽ എന്നെ ഉപാസിക്കുമ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും അനുഭവം തരുന്നത് ഞാനാണ്. ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഞാനാണ് അനുഭവം തരുന്നത്. അപ്പം അനുഭവം തരുന്നത് നമുക്ക് ചൈതന്യമാണ്. അപ്പം എങ്ങനെയാണോ നമ്മുടെ വീട്ടിൽ നോക്കൂ, നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഓരോ കമ്പനിയുടെ TV നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പല കമ്പനികളുണ്ട്. സോണിയുടെ TV ഉണ്ട്, സാംസങ് TV ഉണ്ട്. അപ്പം എത്ര എത്ര കമ്പനികളുണ്ട് TV ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ TV നമ്മൾ റിമോട്ട് എടുത്ത് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്. നമുക്ക് ഏത് ചാനൽ വേണോ അത് നമുക്ക് കിട്ടും. കമ്പനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ TV കമ്പനികളൊക്കെ ഡിഫറെൻറ്റാ അല്ലേ? പക്ഷെ TV ആണ് സാധനം. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പോൾ പ്രോഗ്രാംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രോഗ്രാംസ് ഒരു സ്ഥലത്തുനിന്ന് വിക്ഷേപണ കേന്ദ്രം ഒന്നാണ്, അവിടെ നിന്നാണ് റിലേ നടക്കുന്നത്. അവിടെ നിന്ന് റിലേ നടക്കും. ആ സാറ്റലൈറ്റ് റിലേ നമ്മുടെ വീട്ടിൽ നമ്മൾ കറക്റ്റായിട്ട് ട്യൂൺ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ TV ആ ചിത്രത്തെ നമുക്ക് കാണിച്ചു തരുന്നു അല്ലേ? അപ്പം ഇതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഭാവം, ഭാവന, അതാണ് ഭഗവാൻ നോക്കണേ. എൻ്റെ ഭാവം ഭാവനയ്ക്ക് എനിക്ക് ഫലം കിട്ടണം. അത് ദേവൻ്റെ രൂപത്തിൽ നോക്കുകയാണെങ്കിലും കൃഷ്ണനാകട്ടെ, അല്ലെങ്കിൽ രാമനാകട്ടെ, അല്ലെങ്കിൽ ദേവിയാകട്ടെ, ഏത് രൂപത്തിൽ നമ്മൾ ആരാധിക്കുമ്പോഴും നമുക്കെല്ലാവർക്കും അനുഭവം നൽകുന്ന സർവശക്തിവാൻ ഭഗവാന്റെ റിലേ കേന്ദ്രം. നമ്മൾ പറയില്ലേ, ബ്രഹ്മാണ്ഡ നിവാസിയാണ് ഭഗവാൻ എന്നല്ലേ പറയണേ. ഭഗവാൻ എന്ന് പറയുമ്പോൾ മുകളിലേക്കാണല്ലോ പോണേ. അപ്പോൾ ആ സർവശക്തിവാന്റെ റിലേ കേന്ദ്രം ഒന്നാണ്. റിലേ ചെയ്യുന്ന ആളും ഒന്ന് തന്നെയാണ്. തൻ്റെ ശക്തികൾ ഈ മുഴുവൻ വിശ്വത്തിലേക്കും റിലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ടതെന്ത് മാത്രമാണ്, നമ്മൾ ഓരോരുത്തരും അവരവരുടെ മനസ്സിൽ ഏത് ഇഷ്ടദേവൻ അല്ലെ ഇഷ്ടദേവിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുമ്പോഴും നമ്മുടെ ട്യൂണിങ് കറക്റ്റാണെങ്കിൽ, കറക്റ്റായിട്ട് നമ്മൾ ചാനലൈസ് ചെയ്യുന്നുവെങ്കിൽ, ചാനലൈസിങ് നമ്മുടെ കറക്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ആ തൃപ്തി ഉണ്ടാകുന്നത്. കാരണം എൻ്റെ ട്യൂണിങ് കറക്റ്റാണ്, അതുകൊണ്ട് എനിക്ക് പ്രോഗ്രാം കാണാൻ കഴിയണു. അപ്പോൾ ചൈതന്യം നമുക്കതിൻ്റെ അർത്ഥം എന്താണ്? തരുന്നത് ഒരാളാണ്, വരുന്നത് ഒരു സ്ഥലത്തു നിന്നാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അവനവൻ്റെ കറക്റ്റ് ട്യൂണിങ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ കറക്റ്റ് അനുഭവം കിട്ടും. ചിലർ പറയുന്നുണ്ടല്ലോ, ഭഗവാൻ കണ്ടില്ലേ അവർക്ക് നല്ല അനുഭവം കിട്ടി, പക്ഷെ എനിക്ക് കിട്ടണില്ല. എൻ്റെ അർത്ഥം എന്താ? ഭഗവാൻ തരുന്നില്ല എന്നല്ല. ഭഗവാൻ ഒരാൾക്ക് 10, ഒരാൾക്ക് 20, ഒരാൾക്ക് 100 അങ്ങനെയല്ല തരണേ.
സിഗ്നലിംഗ് കറക്റ്റാണ്, പക്ഷേ നമ്മൾ റിസീവ് ചെയ്യുന്ന മോഡ് ശരിയല്ല എന്നാണ് അതിൽ.
നമ്മുടെ ട്യൂണിങ് കറക്റ്റായിരിക്കണം, നമ്മുടെ പാത്രം കറക്റ്റായിരിക്കണം, ട്യൂണിങ് കറക്റ്റായിരിക്കണം.
ട്യൂണിങ്ങും വേണം.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അതിനനുസരിച്ചുള്ള അനുഭൂതി കിട്ടും. അതാണ് ഏറ്റവും പ്രധാനം. അത് നമ്മൾ ഓരോരുത്തരും ചെക്ക് ചെയ്യേണ്ട. ഭാവം ഭാവന പറയാറില്ലേ, ഭാവനയ്ക്ക് ഫലം നൽകുന്ന ആളാണ് ഭഗവാൻ. അത് ഏത് രൂപത്തിൽ ആരാധിച്ചാലും നമുക്ക് കിട്ടും, ഏത് രൂപത്തിൽ.
അപ്പം അവിടെ രൂപമല്ല പ്രസക്തി, ഭാവവും ഭാവനയുമാണ്.
തീർച്ചയായിട്ടും അതിനനുസരിച്ച് ഫലം നമുക്ക് പ്രാപ്തമാകും.
അതാണ്. അപ്പോൾ ഫലം കിട്ടും. സാധാരണ വീട്ടിൽ നിന്ന് അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തുടർച്ചയായിട്ട് ഒരു ശീലമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ പോയി പോകുന്നവരുണ്ടായിരിക്കും. എല്ലാവർക്കും ചിലപ്പോൾ പോകാൻ കൂടിയില്ലെന്ന് വരും. അപ്പോൾ ചില മുഖ്യ നാളിൽ, ചിലപ്പോൾ പിറന്നാളിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിശേഷ ദിവസത്തിലോ ഒരാൾ പോയി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അർച്ചന, അഭിഷേകം അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ഇങ്ങനെയൊക്കെ നടത്താറുണ്ട്. അത് നടത്തി തിരിച്ചു വന്ന് ഇന്ന ആളുടെ പേര്, ഇന്ന നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം ചെയ്തിട്ട് വരും. തിരിച്ച് ആ പ്രസാദവുമായി വീട്ടിലെത്തി അത് അവരെ ഏൽപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ അതിൻ്റേതായിട്ടുള്ള ആ പുണ്യം, ആ ഫലം ഈ ചെയ്യുന്ന ആൾക്ക് മാത്രമാണോ ലഭിക്കുന്നത്, അതോ ആരുടെ പേരിലാണെന്ന് കഴിഞ്ഞാൽ അവർക്കും ലഭിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
രണ്ടാമത്, അത് അല്ല എങ്കിൽ അവരവർ പോയി തന്നെ പോയി ചെയ്യണം എന്നുള്ള നിർബന്ധമുണ്ടോ?
നമ്മൾ ഓരോരുത്തരെ ആലോചിച്ച് നോക്കൂ. അപ്പം നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കേണ്ട കാര്യത്തിൽ തന്നെ നോക്കൂ, വിശപ്പല്ലെങ്കിൽ ദാഹം ഉണ്ടാകുമ്പോൾ എനിക്ക് പകരം എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ എൻ്റെ വൈഫോ അവർ കഴിച്ചതുകൊണ്ടോ കുടിച്ചതുകൊണ്ടോ എൻ്റെ വിശപ്പ് മാറുമോ?
ഇല്ല.
എൻ്റെ വിശപ്പ് മാറണമെങ്കിൽ ഞാൻ തന്നെ കഴിക്കണം.
പോണം, കഴിക്കണം,
എൻ്റെ വയറ്റിലേക്ക് ഭക്ഷണം പോകണം. എനിക്ക് ദാഹിക്കുമ്പോൾ എൻ്റെ വായിലേക്ക് വെള്ളം വരണം, എങ്കിലും മാത്രമേ എൻ്റെ വിശപ്പും ദാഹവും മാറൂ.
വരണം.
അപ്പം അതേപോലെ നോക്കൂ, നമുക്ക് ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വൽസാണ്. ഓരോരുത്തരും ഇൻഡിവിജ്വൽ സോളാണ്, സ്വതന്ത്ര ആത്മാക്കളാണ്. അച്ഛൻ ഒരാത്മാവ്, അമ്മ മറ്റൊരാത്മാവ്, മകള് മറ്റൊരാത്മാവ്, മകൻ മറ്റൊരാത്മാവ്. നമ്മൾ ആത്മാവും വേറെയാണ്, ശരീരവും വേറെയാണ്. അതുകൊണ്ടാണ് ഈ ശരീരത്തിന് എല്ലാവർക്കും അവരവരുടേതായ ഭക്ഷണം, അവരവരുടെ വസ്ത്രമെല്ലാം നമ്മൾ അവരവർക്ക് ഉപയോഗിക്കേണ്ടതുണ്ട്. അതേപോലെ ഇതിനുള്ളിലിരിക്കുന്ന ആത്മാവും സ്വതന്ത്രമാണ്. റിലേഷൻഷിപ്പ് നമുക്ക് അച്ഛൻ, അമ്മ, മകൻ, മകൾ അല്ലെങ്കിൽ മരുമകൾ, ഈ ബന്ധങ്ങൾ നമ്മൾ രക്തബന്ധവും മിത്രബന്ധങ്ങളും ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രം. പക്ഷെ ആത്മാവ് ഓരോരുത്തരും സ്വതന്ത്രാത്മാക്കളാണ് തീർച്ചയായിട്ടും.
വേറെ വേറെയാണ്.
അപ്പം നമുക്ക് ഓരോ ആത്മാവിനും പരമാത്മാവുമായിട്ട് കണക്ഷൻ വെക്കണം, എങ്കിലും മാത്രമേ നമുക്ക് കറണ്ട് എടുക്കാൻ പറ്റൂ. അപ്പം നമുക്ക് നല്ല തണുപ്പുള്ള ഒരു ദിവസം നമ്മളെല്ലാവരും വീട്ടിൽ നല്ല തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അച്ഛനോ അമ്മയോ പോയിട്ട് തീ കൂട്ടി തീ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും വിളിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയില്ല, അച്ഛനും അമ്മയും തീ കാഞ്ഞാൽ മതി, ഞങ്ങളുടെ തണുപ്പ് പോയിക്കോളും എന്ന് പറഞ്ഞ് നമ്മളിരിക്കുമോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ. നമ്മുടെ തണുപ്പ് മാറണമെങ്കിൽ നമ്മളും എന്ത് ചെയ്യണം?
ഏറ്റവും നല്ല സീറ്റ് പോയി പിടിക്കും.
എവിടെ? അതെ. അപ്പോൾ ആ തീയുടെ അടുത്തേക്ക് നമ്മൾ പോകണം, എങ്കിലും മാത്രമേ നമ്മുടെ തണുപ്പ് മാറിക്കിട്ടുള്ളൂ. അപ്പം അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു അഭിഷേകം അല്ലെങ്കിൽ ഒരു അർച്ചന നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോ ആത്മാവിനും അവരവരുടേതായ കണക്ഷൻ പരമാത്മാവിൽ വെക്കുകയും നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ കർമ്മം അവരവരുടെ കർമ്മഫലമാണ്. അവനവൻ ചെയ്ത കർമ്മം അവരവരുടെ കൂടെ വരണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഏതൊരു കാര്യത്തിൽ നമുക്ക് അനുഭൂതി ഉണ്ടാകണമെങ്കിലും ഒരു തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു കാര്യസിദ്ധി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരവർ അവരവരുടേതായ ജപതപ ദാന പുണ്യ തപസ്യകൾ അവരവർ ചെയ്യണം.
അപ്പം അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റില്ലെന്നാണോ?
അത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ശുഭഭാവനകൾ അവർക്ക് കിട്ടും. പക്ഷേ ഞാൻ ശുഭഭാവന ഭായിക്ക് വേണ്ടി വെച്ചു, പക്ഷെ എൻ്റെ പ്രാർത്ഥന ബ്രദറുടെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിനും കൂടി യോഗ്യത വേണം. എൻ്റെ സങ്കല്പം ഞാൻ വെച്ചു, നല്ലത് വരട്ടെ, പക്ഷെ ആ സങ്കല്പത്തെ സ്വീകരിക്കാൻ എൻ്റെ പാത്രവും കൂടി യോഗ്യമായിരിക്കണം. ആ പാത്രത്തെ യോഗ്യമാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പരമാത്മാവുമായിട്ടുള്ള കണക്ഷൻ എനിക്ക് വേണം. എന്നാലേ എൻ്റെ ശുഭഭാവനകൾ പോലും, എൻ്റെ പ്രാർത്ഥന ഞാൻ ഭായിക്ക് വേണ്ടി വെച്ചത് സ്വീകരിക്കണമെങ്കിൽ പോലും ആ പാത്രം യോഗ്യമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അവരവരുടേതായ സാധനകൾ തീർച്ചയായിട്ടും ചെയ്യണം.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇതിന് പറയാം. ഒരു കെട്ട ഗുണമുള്ള അല്ലെങ്കിൽ ഒരു ദുസ്വഭാവമുള്ളൊരു മകന് വേണ്ടിയിട്ട് ഒരു അമ്മ ഈശ്വരനോട് പ്രാർത്ഥിക്കണു.
അതെ,
അപ്പോൾ ആ പ്രാർത്ഥന മകന് വല്ല ഫലം ഉണ്ടാക്കുമോ?
നമ്മുടെ ശുഭഭാവനകളൊന്നും വെറുതെ പോവില്ല. പറയില്ലേ, അത് വിത്ത് മണ്ണിലിട്ടതുപോലെ ഭാവനയ്ക്ക് ഫലം കിട്ടും. പക്ഷേ ഫലം കിട്ടും മകൻ മോശ സ്വഭാവമാണെങ്കിൽ ആ മകൻ്റെ മോശ സ്വഭാവം മാറുന്നതിന് വേണ്ടിയിട്ട് ആരും കൂടി പ്രയത്നിക്കണം. അമ്മയ്ക്ക് ശുഭാവന വെക്കാനേ പറ്റുള്ളൂ. ആക്ഷൻ എവിടെ നിന്നുണ്ടാകണം?
മകൻ്റെ കയ്യിൽ
കാരണം അവിടുന്ന് ആക്ഷൻ അനുസരിച്ചുള്ള റിയാക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കണം. മകൻ്റെ ആക്ഷനാണ് മകന് റിയാക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് ചേഞ്ച് ഉണ്ടാകണമെങ്കിൽ പ്രയത്നം എവിടുന്ന് തുടങ്ങണം? ആ പ്രയത്നം തുടങ്ങാൻ നമ്മുടെ ശുഭാവനകളെ സഹായിക്കും തീർച്ചയായിട്ടും.
അവിടെ നിന്ന്. അപ്പോൾ ഇതും ഉപകരിക്കും, പക്ഷേ അവിടെ നിന്ന് വേണം. ഇത് ഒരു അഡീഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
ഹെൽപ്പ്. അതെ, ആ മകന് നല്ല സ്വഭാവം, നല്ല ചിന്തകൾ വരാൻ, എനിക്ക് പരിവർത്തനം കൊണ്ടുവരണം, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയിലൊരു മാറ്റം കൊണ്ടുവരണം, ഒരു തോന്നലുണ്ടാക്കി കൊടുക്കാൻ ആ ശുഭഭാവനകൾ ഉപകരിക്കും. പക്ഷെ ആ തോന്നലുണ്ടാകുകയും ആ തോന്നലുകൾക്കനുസരിച്ച് ആക്ഷനിലേക്ക് വരേണ്ടതും ആ മകൻ്റെ കടമയാണ്. ഇനി എന്തുകൊണ്ട് അത് ആ മകൻ ചീത്തയായിട്ട് മാറി? ആ മകനിൽ നിന്ന് പോയ ചീത്തകർമ്മമാണ്. ആ ചീത്തകർമ്മം മാറാൻ പ്രയത്നം എവിടുന്ന് തന്നെ തുടങ്ങണം? ആ മകൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ആരംഭിക്കണം. അതാണല്ലോ അച്ഛൻ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയുമ്പോൾ ഓർമ്മ വരുന്ന പണ്ട് ഒരു സോപ്പ് കമ്പനിയിൽ സോപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സോപ്പുകളുടെ ഷേപ്പ് കുറച്ച് മാറി. അപ്പോൾ ഉടനെ അവിടുത്തെ മാനേജർ കുറച്ച് പേരെ ഇരുത്തിയിട്ട് സോപ്പുകൾ വരുന്നത് ഷേപ്പ് മാറ്റാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ആൾക്കാരെ ഇരുത്തി എന്ന് പറയും. ചെത്തി അതിൻ്റെ ഷേപ്പ് നല്ലതാക്കിയിട്ട് വിപണിയിലേക്ക് വിടാൻ വേണ്ടി. പിന്നീട് ഈ മാനേജർക്ക് ട്രാൻസ്ഫർ ആയതിനു ശേഷം പുതിയ മാനേജർ വന്നു. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പണിക്കാരെ എക്സ്ട്രാ ഇരുത്തിയിരിക്കണം. അപ്പം എന്തിനു വേണ്ടി ഇവരെ എക്സ്ട്രാ ലേബേഴ്സിനെ വെച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ സോപ്പിൻ്റെ ഷേപ്പ് കുറച്ച് മാറി വരുന്നുണ്ട്, അതിനെ വീണ്ടും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ചെത്തി മിനുക്കുന്ന ജോലിക്ക് വേണ്ടിയിട്ടാണ് ഈ അഡീഷണൽ ലേബേഴ്സിനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പരിശോധിച്ച് നോക്കി ഈ സോപ്പുകളുടെ ഷേപ്പ് എന്തുകൊണ്ടാണ് മാറി വരണേ. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്ന അച്ചിൽ കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, മിടുക്കനായ മാനേജർ അച്ച് ചേഞ്ച് ചെയ്തു, അച്ഛൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്തു. അപ്പോൾ പിന്നീട് ഓട്ടോമാറ്റിക്കലി സോപ്പെല്ലാം കറക്റ്റായിട്ട് വന്നു. അപ്പോൾ എക്സ്ട്രാ ലേബേഴ്സിൻ്റെ ആവശ്യം അവിടെ വന്നില്ല. അപ്പോൾ അച്ച് കറക്റ്റ് ചെയ്തപ്പോൾ സോപ്പ് ശരിയാകുന്നത് പോലെ മകൻ മോശമാണ്, അതിൻ്റെ അർത്ഥം മോശമായ പ്രവൃത്തി ആ മകനിൽ നിന്ന് വരുന്നു. അർത്ഥം എന്താണ്? അച്ചിലാണ് കറക്ഷൻ വരേണ്ടത്. അച്ചെവിടെയാണ്?
മകൻ്റെ ആത്മാവിലാണ്.
മകൻ്റെ മനസ്സാണ്. അപ്പം ആ മനസ്സിലാണ് മാറ്റം ഉണ്ടാകേണ്ടത്. ആ മനസ്സിൽ മാറ്റം ഉണ്ടാക്കാൻ ഒരു സഹായം, ഒരു പ്രചോദനം കൊടുക്കാൻ ഈ അമ്മയുടെ ശുഭസങ്കല്പങ്ങൾക്ക് സാധിക്കും. പക്ഷെ എഫർട്ട് ആര് തന്നെ എടുക്കണം?
മകൻ തന്നെ എടുക്കണം.
മകൻ്റെ എഫർട്ടും ബാക്കി എല്ലാവരുടെ ശുഭഭാവനയും ഒരേ സമയം നടക്കുന്നുവെങ്കിലേ ഈ ശുഭാവന നമുക്ക് ഫലം നൽകണം.
ചുരുക്കി പറഞ്ഞാൽ അവനവൻ തന്നെ പ്രാർത്ഥന മൂലം അവനവൻ്റെ ഫലം സിദ്ധിക്കണം. ബഹൻജി, ക്ഷേത്രത്തിൽ എന്നല്ല, വീട്ടിലും നമ്മുടെ പൂജാമുറിയിലും മറ്റു പല സ്ഥലത്തും നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൈകൂപ്പിക്കൊണ്ടാണ് അല്ലേ? അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത്?
കൈകൂപ്പുമ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ലെഫ്റ്റ് റൈറ്റ്, ഇടത് കൈയും വലത് കൈയും ചേർത്ത് നമ്മൾ നെഞ്ചോട് വെക്കുകയാണ് ചെയ്യുക, അല്ലേ? അപ്പം ശരിക്കും നമ്മുടെ തലയിൽ തന്നെ പറയാറുണ്ടല്ലോ, റൈറ്റ് ലെഫ്റ്റ്, നമുക്ക് രണ്ട് ബ്രെയിനാണ്. നമ്മുടെ ബ്രെയിന് ഒന്ന് റാഷണൽ തിങ്കിങ് ആണ്, ബുദ്ധിപരമാണ്, മറ്റൊന്ന് ഭാവനാത്മകമാണ്. അപ്പം അതേപോലെ നമ്മുടെ കൈകൾ റൈറ്റും ലെഫ്റ്റും ചേർന്ന്, അർത്ഥം നമ്മുടെ മനസ്സും ബുദ്ധിയും, മനസ്സിലുണ്ടാകുന്ന ഭാവനയും അതുപോലെ ബുദ്ധിയുടെ ഏകാഗ്രതയും. ഭഗവാനെ പ്രതി ഭാവന വേണം. വെറും ജ്ഞാനം ബുദ്ധി കൊണ്ട് മാത്രം ഈശ്വരൻ്റെ അടുത്ത് നമുക്ക് നേടാൻ പറ്റില്ല. അതുകൊണ്ടാണ് മൻമനാഭവ എന്ന് പറയണത്. ഒപ്പം ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ബുദ്ധിയോഗം എന്നിൽ വെക്കൂ. ഗീതയിൽ രണ്ട് ശബ്ദമുണ്ട്, മന്മനാഭവ, ബുദ്ധിയോഗം. അപ്പോൾ മനസ്സെന്നിൽ വെക്കൂ. പക്ഷേ മനസ്സെന്നിൽ വെക്കുമ്പോൾ ബുദ്ധിയുടെ ഏകാഗ്രത ഏറ്റവും പ്രധാനം. മനസ്സിൽ ഭഗവാനെ പ്രതി ഭാവനയുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ ബുദ്ധി നിൽക്കുന്നില്ല. അപ്പോഴും നമുക്ക് ഏകാഗ്രത ഉണ്ടാവില്ല. മനസ്സിലെടുത്ത സങ്കല്പത്തിൽ തന്നെ ബുദ്ധി ഉറച്ചു നിൽക്കുക, മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സമ്പൂർണ്ണ ഏകാഗ്രത, അതാണ് ശരിക്കും കൈ കൂപ്പുക. അപ്പോൾ മാത്രമാണ് നമുക്ക് ഹൃദയത്തിലേക്ക് ആ ഈശ്വരീയ അനുഗ്രഹ വർഷം ഉണ്ടാകണേ, നമ്മുടെ മനസ്സിന് പരമാത്മശക്തിയുടെ ഫീലിംഗ് ഉണ്ടാകണേ. അല്ലാതെ നമ്മളിപ്പോൾ നോക്കൂ, ക്ഷേത്രത്തിൽ പോയി എനിക്ക് പോകണം, ഭഗവാന്റെ അടുത്തുനിന്ന് ശക്തി എടുക്കണം, മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ബുദ്ധി നിൽക്കുന്നില്ലേ. ബുദ്ധി അവിടെ ഇവിടെയും ചഞ്ചലാക്കുകയാണ്, അവിടെ ഇവിടെ അലഞ്ഞു തിരിയാണ്. നമുക്ക് അനുഭവം കിട്ടൂ. അപ്പോഴാണ് നമ്മൾ പറയണേ ക്ഷേത്രത്തിലൊക്കെ പോയി, പക്ഷേ അവിടെ നിൽക്കുമ്പോഴും മനസ്സിന് അലച്ചിലായിരുന്നു.
എനിക്കൊരു ഇത് കിട്ടിയില്ല.
അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സമ്പൂർണ്ണ ഏകാഗ്രത ഉണ്ടാകുമ്പോഴാണ് പരമാത്മസ്മൃതി നമുക്ക് ഈശ്വരീയ ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കണം. അപ്പോഴാണ് ഹൃദയത്തിൽ പരമാത്മാവിൽ നിന്ന് കിട്ടുന്ന പരമാനന്ദത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നത്. സമ്പൂർണ്ണ ഏകാഗ്രതയാണ് അവിടെ. ബാക്കി എല്ലാത്തിനും മനസ്സും ബുദ്ധി ഏകാഗ്രമാകുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ബഹിർമുഖതയിൽ നിന്ന് അന്തർമുഖിയാക്കുക. കാരണം മനസ്സെപ്പോഴും കർമ്മേന്ദ്രിയം, കർമ്മം, കർമ്മക്ഷേത്രം, നമ്മളോടൊപ്പം കർമ്മത്തിൽ ആരൊക്കെ ബന്ധുക്കൾ, മിത്രങ്ങൾ, എത്ര പേരോടൊപ്പം സംബന്ധ സമ്പർക്കത്തിൽ വരുന്നു, വളരെ വിസ്താരത്തിലാണ് നമ്മൾ സദാ. ആ വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക് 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 വന്ന് സമ്പൂർണ്ണ ഏകാഗ്രത. ഞാൻ ആത്മാവ്, ആത്മാവ് എൻ്റേത്, ഒരേ ഒരു പരമാത്മാവ്.
സിമ്പിളായിട്ട് ഞാനൊന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, അതായത് ഇതെൻ്റെ മനസ്സ്, ഇതെൻ്റെ ബുദ്ധി, അപ്പോൾ അത് രണ്ടിനെയും കൂടി ഞാൻ ചേർത്ത് പിടിച്ച് ഈശ്വരനിൽ ലയിക്കുന്നു എന്നൊരു ഭാവന ഉണ്ടാക്കിക്കൂടെ?
തീർച്ചയായിട്ടും മനസ്സിൻ്റെ ലയനമാണ്.
അങ്ങനെ ഉണ്ടാക്കിക്കൂടെ?
മനസ്സിൻ്റെ ലയനമാണ്.
അങ്ങനെ ഉണ്ടാക്കാം അല്ലേ? അത് ശരിയാവുമോ അങ്ങനെ പറയുന്നത്?
ആ സമ്പൂർണ്ണ ഏകാഗ്രത വരുമ്പോൾ നോക്കൂ, നമുക്ക് നമ്മുടെ അടുത്തൊരാൾ നിന്നാൽ പോലും നമ്മൾ അറിയില്ല. ഇപ്പോൾ ഒരു നല്ല പുസ്തകം തന്നെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക, ആ സമയത്ത് ആരെങ്കിലും നമ്മുടെ പിന്നാലെ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മൾ പൂർണ്ണമായിട്ട് ആ പുസ്തകത്തിൽ ഏകാഗ്രമാണ് നമ്മുടെ മനസ്സും ബുദ്ധിയുമെങ്കിൽ നമ്മളറിയില്ല.
അറിയില്ല.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവർ നമ്മളെ വന്ന് തട്ടി വിളിക്കുക, അതെ ഞാൻ എത്ര സമയമായി വന്ന് നിന്നിട്ട് നീ അറിഞ്ഞോ? അപ്പം നമ്മളെന്താ പറയുക, ഓ ഞാനിതിൽ മുഴുകിയിരിക്കുകയായിരുന്നു, കണ്ണ് തുറന്നായിരുന്നേ, എന്നിട്ട് പോലും നമ്മൾ കണ്ടില്ല. എന്താ കാരണം? മനസ്സിൻ്റെ ബുദ്ധിയുടെ പൂർണ്ണ ഏകാഗ്രത. അതുതന്നെയാണ് ഈശ്വര ധ്യാനത്തിലും വേണ്ടത്. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും മനസ്സിൻ്റെ ബുദ്ധിയുടെ പൂർണ്ണ ഏകാഗ്രതയുണ്ടെങ്കിൽ മാത്രമേ, അതാണ് കൈകൂപ്പുക, സമ്പൂർണ്ണ ഏകാഗ്രത. പിന്നെ മറ്റൊന്ന് കൈകൂപ്പുക. നമ്മൾ ആരോടൊപ്പമാണ് കൈകൂപ്പുക? ഒരാൾക്ക് മുന്നിൽ നമസ്കാരം പറയുമ്പോൾ നമ്മൾ കൈകൂപ്പാറുണ്ട്, സ്വാഗതം പറയുമ്പോൾ കൈകൂപ്പാറുണ്ട്.
അതെ,
അത് വിനയം, സ്നേഹം, ആദരവും പ്രകടിപ്പിക്കുക. കാരണം ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹാദരവുകളുടെ പ്രകടനവുമാണ്. കാരണം നമ്മുടെ സർവ്വബന്ധുവുമാണല്ലോ ഭഗവാനാണല്ലോ. ആ സ്നേഹം, ആ റെസ്പെക്റ്റ് ഈശ്വരനോടുള്ള നമ്മുടെ സർവ്വസംബന്ധിയും ഭഗവാനാണ്, സ്നേഹവുമാണ് തീർച്ചയായിട്ടും.
അതൊരു ഫിസിക്കലായിട്ടുള്ള സിമ്പിളാണത് അല്ലേ?
അപ്പം ആ ഫിസിക്കൽ സിമ്പല് നമ്മുടെ സൂക്ഷ്മ ഭാവത്തെ, ഭാവനകളെ പ്രകടിപ്പിക്കുകയാണ്.
ഉണർത്തിവിടും. അതും കൂടിയാണ്. ക്ഷേത്രങ്ങളിൽ നാം സാധാരണ കണ്ടുവരാനുള്ള കാഴ്ചയാണ് വിഗ്രഹത്തെ കുളിപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി അഭിഷേകം ചെയ്ത് അതിനെയും തുടച്ചെല്ലാം വൃത്തിയാക്കി ആഭരണങ്ങളും ആടയുമെല്ലാം അണിഞ്ഞു കൊടുത്ത് ആയുധങ്ങൾ വല്ലതുണ്ടെങ്കിൽ അതിനെയും ചാർത്തി കൊടുത്ത് അലങ്കരിച്ച് നന്നായി ആവും. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണ്?
ഈശ്വരന് മുന്നിലെ അഭിഷേകം തന്നെ, ആ വിഗ്രഹത്തെ കുളിപ്പിക്കുന്നത് നിർമാല്യം എന്ന് പറഞ്ഞാൽ എത്ര സർവശ്രേഷ്ഠമായൊരു ചടങ്ങാണ്. അത് കാണാൻ തന്നെ പോകുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് വയസ്സായ മുത്തശ്ശിമാരുടെ എല്ലാം ഗ്രൂപ്പിൽ രാവിലെ 3-3:30 മണിക്ക് എഴുന്നേറ്റ് പോകുമായിരുന്നു നിർമാല്യം കാണാൻ, ഭഗവാനെ കുളിപ്പിക്കുന്ന സുന്ദരമായ ദൃശ്യം കാണാൻ. ഇനി എങ്ങനെ കുളിപ്പിക്കുക? പാലഭിഷേകം, നെയ്യഭിഷേകം അല്ലേ? ഇത്ര സർവശ്രേഷ്ഠ വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ അലങ്കാര അഭിഷേകങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ സ്നാനം, ദേവൻ്റെ ദേവിയുടെ സ്നാനം ഇത്ര സർവശ്രേഷ്ഠ വസ്തുക്കൾ കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്നാനം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, നമ്മുടെയും ഉള്ളിൽ ആ സ്നാനം നടക്കേണ്ടതുണ്ട്, ജ്ഞാനസ്നാനം. നമ്മളും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ജ്ഞാനം കൊണ്ട് സമ്പന്നമാകണം. ആത്മാവിൻ്റെ സ്നാനം അതിലൂടെ നടക്കണം. ആ മൂർത്തിയെ സ്നാനം ചെയ്യിക്കുന്നത് പോലെ ഈ മൂർത്തിയുടെ സ്നാനവും ജ്ഞാനമാകുന്ന അമൃതിൽ നടക്കണം.
സാങ്കല്പികമായി നാം തന്നെ നമ്മുടെ ആത്മാവിനെ ചെയ്യണം.
തീർച്ചയായിട്ടും അതിന് നമുക്ക് ജ്ഞാനം വേണം, ആത്മജ്ഞാനം വേണം, പരമാത്മജ്ഞാനം വേണം അല്ലേ?
ഓക്കെ,
അപ്പം അതോടൊപ്പം തന്നെ ആ അഭിഷേകത്തിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നല്ല അലങ്കാരങ്ങളാണ്, മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങൾ, ആടയാഭരണങ്ങൾ.
അല്ലേ? അപ്പം ആ ആട ആഭരണങ്ങൾ ഇത്രയും ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്യണേ. ആ ഓരോ ആഭരണങ്ങൾ കാണുമ്പോഴും നമുക്കും ഓർമ്മ വരേണ്ടത് എങ്ങനെ ഈ ശരീരത്തിന് നമ്മൾ ആടയാഭരണങ്ങൾ ഇടുന്നു, അതേപോലെ ആത്മാവാകുന്ന മൂർത്തിക്കുള്ള ആഭരണങ്ങളാണ് ഗുണങ്ങൾ. ഗുണങ്ങൾ, ഓരോ ഗുണങ്ങളാണ് നമ്മളുടെ അലങ്കാരങ്ങൾ.
ആഭരണം, അലങ്കാരം.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നർ ബ്യൂട്ടി, നമ്മുടെ ആന്തരിക സൗന്ദര്യം ഗുണങ്ങളാണ്. എത്രത്തോളം ഗുണങ്ങളുണ്ടോ വ്യക്തിക്ക് സൗന്ദര്യമുണ്ട്. പറയില്ലേ, പുറമേ രൂപം കാണാൻ ശരീരം കൊണ്ട് എത്ര ഭംഗിയുണ്ടോ ഭംഗിയില്ലോ അതെല്ലാം നമ്മൾ നോക്കേണ്ടത്. പകരം സൗന്ദര്യം എവിടെ നോക്കണം?
ആന്തരിക അഴകിനെ കാണണം.
മനസ്സിൻ്റെ സൗന്ദര്യം. ഗുണങ്ങൾ എത്രയുണ്ട്, ശാന്തത എത്രയുണ്ട്, വിനയം എത്രയുണ്ട്, എത്ര നിരഹങ്കാരിയാണ്, എത്ര സത്യസന്ധനാണ്, എത്ര ആത്മാർത്ഥതയുണ്ട്, എത്ര സഹിഷ്ണുതയുണ്ട്. ആ ഗുണങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ അലങ്കാരം.
അതുതന്നെയാണ് മറ്റുള്ളവരെ നമ്മിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതും, അല്ലേ?
തീർച്ചയായിട്ടും അതാണ് സൗന്ദര്യം. ഇന്നിപ്പോൾ എല്ലാവരും എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യിക്കാൻ വേണ്ടി എന്താ ചെയ്യണേ?
യെസ്.
ശരീരത്തിൻ്റെ ഡെക്കറേഷൻ ചെയ്യുക.
ഫിസിക്കൽ ബ്യൂട്ടി അല്ല, ഇന്നർ ബ്യൂട്ടിയാണ്, ഔട്ടർ ബ്യൂട്ടി അല്ല ആകർഷിക്കേണ്ടത്.
അതിനുവേണ്ടി ഈ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോവുക. ശരീരം നോക്കിക്കഴിഞ്ഞാൽ തല ഡൈ അടിക്കണു, മുഖത്ത് എന്തെല്ലാം തരത്തിലുള്ള ഡെക്കറേഷൻസാണ് ചെയ്യണം. യഥാർത്ഥത്തിൽ നമ്മുടെ സൗന്ദര്യത്തിനുള്ള ഇന്നർ ബ്യൂട്ടി പാർലർ അതാണ് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം, സത്സംഗം, ആധ്യാത്മിക ജ്ഞാനം, ധ്യാനം, ഇതെല്ലാം നമ്മളിലെ ആത്മീയ ഗുണങ്ങളും ശക്തികളും പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുകയാണ്.
ഇഷ്ടങ്ങൾ
ആ ഇന്നർ ബ്യൂട്ടി പാർലറിലേക്ക് നമ്മൾ പോകണം. അത് നമ്മുടെ ആന്തരിക സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് ആ ആടയാഭരണങ്ങൾ കാണിക്കണം. ആ ആഭരണങ്ങൾക്കൊപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അസ്ത്രശസ്ത്രങ്ങൾ, ആയുധങ്ങളെയും കാണിക്കുന്നത് കാണാം. ഓരോ ദേവനും ഓരോ ദേവിക്കും ഓരോ ആയുധങ്ങളെ കാണിക്കണം അല്ലേ? അപ്പം ആ ആയുധങ്ങൾ ഓരോന്നും കാണുമ്പോൾ നമുക്ക് സ്മൃതി ഉണരണം. ഈ ആയുധങ്ങൾ, ഈ അസ്ത്രശസ്ത്രങ്ങൾ ശക്തികളാണ്. കാരണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം നമുക്കതിൻ്റെയാണ്, ശക്തികളാണ്. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു പരീക്ഷാ ഹാളല്ലേ. എത്ര എക്സാംസാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ എക്സാം പേപ്പറുകളെയാണ് നമ്മൾ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ അത് പരീക്ഷകളായിട്ടെടുത്താൽ നമുക്ക് പ്രോബ്ലംസ് ആയിട്ട് തോന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്, ചോദ്യചിഹ്നങ്ങളാണ്. നമുക്ക് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് പോകണം. ഒരു വിദ്യാർത്ഥി എത്ര പഠിക്കുന്ന മിടുക്കനാണെങ്കിലും ആ വിദ്യാർത്ഥി പഠിക്കുന്ന ആളാണെന്ന് എങ്ങനെ അറിയാം? പരീക്ഷ വന്നാലല്ലേ അറിയാം. പെർഫോം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അതേപോലെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം നോക്കിയാൽ രാവിലെ മുതൽ വൈകുന്നേരം നമ്മളും പരീക്ഷാ ഹാളിലല്ലേ ഇരിക്കണം.
അതെ
നമുക്ക് മുന്നിൽ എത്ര ചോദ്യപേപ്പറാണ് വരണേ. അതിനെ നമ്മൾ പരീക്ഷയായിട്ട് കണ്ടിട്ട് പ്രശ്നമായിട്ടെടുക്കാതെ പരീക്ഷകളായിട്ട് എക്സാമായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പെർഫോമൻസിനുള്ള അവസരങ്ങളാണ്. എന്ത് പെർഫോം ചെയ്യാൻ? ഒന്നുകിൽ നമ്മുടെ ഗുണത്തിൻ്റെ പെർഫോമൻസ്, അല്ലെങ്കിൽ നമ്മുടെ ശക്തികളുടെ പെർഫോമൻസ്. ഒന്നുകിൽ ഗുണമില്ലെങ്കിൽ അവഗുണം പുറത്തു വരും, ശക്തിയില്ലെങ്കിൽ നമ്മുടെ ദുർബലത പുറത്തു വരും.
പുറത്തു വരും.
ഒന്നീ നമ്മുടെ വിവേകം പ്രവർത്തിക്കും, അല്ലെങ്കിൽ വിവേകശൂന്യത പ്രവർത്തിക്കും. അപ്പം നോക്കൂ, സഹിക്കേണ്ട ഒരു സ്ഥലത്ത് സഹിക്കാൻ പറ്റണില്ലേ നമ്മൾ പൊട്ടിത്തെറിക്കും. അപ്പം സഹനശക്തിക്ക് പകരം എന്തായി?
ദേഷ്യമായി.
അപ്പോൾ അവിടെ നമ്മൾ ഫെയിലിയർ ആയിപ്പോവും. അപ്പോൾ ഓരോ ദേവൻ്റെയും ദേവിയുടെയും കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ നമ്മളിലെ ശക്തികൾ, ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് മുന്നിൽ വരുന്ന പരീക്ഷകളെ ജയിക്കാനുള്ള ശക്തികളെ കാണിക്കുകയാണ്. അതായിരിക്കണം നമ്മുടെ അലങ്കാരം. അപ്പോൾ ദേവൻ്റെ ഓരോ അലങ്കാരവും കാണുമ്പോൾ നമുക്കെന്ത് ഓർമ്മ വരണം? സഹിക്കാനുള്ള ശക്തി, ക്ഷമിക്കാനുള്ള ശക്തി, തീരുമാനമെടുക്കാനുള്ള ശക്തി, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശക്തി.
വളരെ ആഴമേറിയ തത്വങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ബഹൻജി.
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം.
വളരെ ആഴമേറിയത്.
ഓരോ സുഗന്ധപൂരിത വസ്തുക്കളാണ് ക്ഷേത്രത്തിൽ ഉപയോഗിക്കുക. കർപ്പൂരം, ചന്ദനത്തിരി, എന്തെല്ലാം സാധനങ്ങളാണ്, സുഗന്ധമാണ്. നമ്മൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ എന്താ കൊടുത്തുകൊണ്ടിരിക്കണം നമ്മൾ നോക്കണം. ഈ ക്ഷേത്രത്തിൽ നമ്മളെന്താ പുകയ്ക്കണം? ഇന്ന് ബീഡി പുകയ്ക്കുക, സിഗരറ്റ് പുകയ്ക്കുക, മത്സ്യം, മാംസം, ഇതൊക്കെയാണ് നമ്മൾ അഭിഷേകം നിവേദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഈ ക്ഷേത്രം, ഇതിൻ്റെ ഉള്ളിലൊരു മൂർത്തി ഇരിപ്പുണ്ട്. എന്ത് ദേവന് ദേവിക്ക് സമർപ്പിക്കുന്നോ അതിന് യോജിച്ചതേ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്കും കൊടുക്കാൻ പാടുള്ളൂ.
ബഹൻജി, ക്ഷേത്രാരാധനയുടെ പിറകിൽ ഇത്രയേറെ ആഴമേറിയ തത്വങ്ങളുണ്ട് എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലായത്. അത് വളരെ ലളിതമായ രീതിയിൽ, വിദഗ്ധമായ രീതിയിൽ എക്സാമ്പിളോട് കൂടിയിട്ട് പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
ഓം ശാന്തി.
സർവേശ്വരനിലേക്ക് സമീപിക്കുവാനുള്ള ഉപാധികളാണ് രൂപങ്ങൾ. രൂപരഹിതനായ ആ പരമ തേജസ്സിനെ പ്രാപിക്കുവാൻ മനസ്സ് ഏകാഗ്രമാക്കേണ്ടതുണ്ട്. മനസ്സിന്റെ ഏകാഗ്രത നേടുവാനുള്ള പരിശീലനമാണ് രൂപാരാധനകളിലൂടെ നേടുന്നത്. ഏത് രൂപങ്ങളിൽ ആരാധന നടത്തിയാലും അതിനെല്ലാം ഫലം നൽകുവാൻ ഒരേയൊരു ഈശ്വരൻ മാത്രമേയുള്ളൂ എന്ന തിരിച്ചറിവോടെ ആയിരിക്കണം നമ്മൾ ഏതുതരം ആരാധനയും ചെയ്യുന്നത്. മാത്രമല്ല, ആരാധനയിലൂടെ നമ്മുടെ ആരാധനമൂർത്തിയെപ്പോലെ നമ്മളും ആയിത്തീരുക എന്നതായിരിക്കണം ലക്ഷ്യം. അത് വ്യക്തിഗതമായി അനുഷ്ഠിക്കേണ്ടതാണ്. ഈശ്വരാരാധനയിൽ നമുക്കുവേണ്ടി മറ്റൊരാൾക്ക് ഒന്നും ചെയ്യാനാകില്ല. നമ്മുടെ നന്മയ്ക്കു വേണ്ടി നമ്മൾ തന്നെ പ്രയത്നിക്കണം. ഇതെല്ലാമാണ് ഇന്നത്തെ ജ്ഞാനബിന്ദുക്കൾ. ക്ഷേത്രാരാധനയുടെ മറ്റൊരു തലവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ ആശയങ്ങളും സംശയങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ